എന്റെ ദൈവമേ, എന്ത് വലിയ പ്രശ്നമാ. ചെറിയൊരു കള്ളത്തിലങ്ങ് പോയത്. ഇങ്ങനെ ഓരോരോ കള്ളങ്ങൾ പറയാൻ നീ എനിക്ക് കനിവ് തരണേ.
ആ വരുന്നടാ, വരുന്നു വരുന്നു. നിക്കട്ടെ പറയാം.
ആദ്യം ഞാൻ വെച്ചതേ ബീട്രൂട്ട് തോരനാ. ഇത് എവിടുന്നത് കേറി വന്നിത്? ആരാ?
ഇന്നലെ ഇറങ്ങിയതാ കുമ്പളം പപ്പൻ.
ഇവിടെ വേണ്ട, ഇന്നലെ ഇറങ്ങിയതാണെങ്കിൽ വളിച്ചു കാണും കുമ്പളത്തപ്പം.
എന്തെന്ന് കുമ്പളത്തപ്പെന്നല്ല പറഞ്ഞേ, ഞാൻ ഇന്നലെ ജയിലിൽ നിന്ന് ഇറങ്ങിയതാ. പ്രസീത ഗുണ്ട കുമ്പളം പപ്പൻ.
പ്രസീതയൊക്കെ എപ്പോഴാ ഗുണ്ടയായത്?
അയ്യാ, പ്രസീത എന്നല്ല, പ്രസിദ്ധ ഗുണ്ട കുമ്പളം പപ്പൻ.
അങ്ങനെ പ്രസിദ്ധ പറയണ്ട, കുപ്രസിദ്ധ ഗുണ്ട. ഗുണ്ടയ്ക്ക് അത് മതി.
ആവശ്യമില്ലാതെ കൂ അടിച്ചേൽപ്പിക്കല്ലേ എന്റെ റമ്പിൽ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ചെവിയുണ്ടോ
ഇത് പിന്നെ എന്തുവാ? കമ്മലെന്റെ കേട്ടോ.
നിനക്ക്? ചെവിയുണ്ടോന്നല്ല ചോദിച്ചത്, രവി ഇവിടെ ഉണ്ടോന്ന്.
പിന്നെ അയ്യോ, എനിക്ക് മനസ്സിലായി. ആ രാജീവൻ തല്ലാൻ പറഞ്ഞു വിട്ട ആളാ. അരുതേ, എന്നെ എന്റെ മക്കളെ ഓർത്ത് എന്റെ ചേട്ടനെ വെറുതെ വിടണേ. അങ്ങയുടെ കാലിൽ വേണം മാപ്പ അപേക്ഷിക്കാൻ ഞാൻ.
25-ാം തീയതി പിറവ NSS കരയോഗക്കെട്ടിൽ തിരിച്ചേ നമ്മുടെ സിനിമയുടെ പൂജ നടക്കുന്നുണ്ട്. വരുമാണെങ്കിൽ ഒരു വേഷം ഞാൻ തരാം.
Thank you. എല്ലാവർക്കും നന്ദിയുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും നന്ദിയുണ്ട്. ഇനി അത് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നിർത്തടി. നിന്നെ ഓഡിഷൻ ചെയ്ത് എന്റെ സിനിമയിലെടുക്കാൻ ഞാൻ ഡയറക്ടർ അല്ല. വിളിക്കടി അവനെ.
രവിയേട്ടോ, രവിയേട്ടോ, പെട്ടെന്ന് ഇങ്ങോട്ട് വാട്ടോ. രവിയേട്ടോ, രവിയേട്ടോ,
നിന്റെ വായിക്കകത്ത് നാക്കാന്നോ തോക്കാന്നോ ടാട്ടോ ടാട്ടോ വെടി വെക്കുന്നത്. രവിയേട്ടാ വാടാ അവിടെ പറയടി.
രവിയേട്ടോ, പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വാ.
എന്തോ എന്തുവാടി? എന്തോ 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 എന്തല്ലേ എന്തോ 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 എന്തോ
വരല്ലേ ഇങ്ങോട്ട്, വരല്ലേ. അയ്യോ, ഇങ്ങോട്ട് വരല്ലേ രവിയേട്ടോ. നിങ്ങൾ നിങ്ങളുടെ കുടൽമാല കണ്ടിട്ടുണ്ടോ?
ഇതുവരെ അത് കാണാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടില്ല.
എന്നാ ഒരു സുവർണ അവസരം, നിങ്ങളുടെ കുടൽമാല എടുക്കാൻ ഒരാൾ വന്നിട്ടുണ്ട് തോന്നിക്കുന്നു.
അങ്ങനെ ചക്കിട്ടാപ്പറമ്പിൽ രവിയുടെ വീട്ടിൽ കയറി കൊടൽമാല എടുക്കുന്നവനെ രവിക്കൊന്ന് കാണാം. ഇങ്ങോട്ട് നോക്കടാ. ആണ്ടെ പാപ്പ മാമ
സസരിരി
ഗഗമമ സനിതപ മകരി
മകരിസ സനിസ
നീ സരി സ ബ ബ
ഹരി സരി സനി സനി സാ.
kerala kerala നാടും പുഴയും കാട്ടാറും ഒഴുകുന്ന kerala, ഒഴുകുന്ന kerala.
ലാ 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 ലാ.
നിങ്ങൾക്ക് സംഘഗാനം പാടാൻ വേണ്ടി പാപ്പ മാമ ഇട്ട് തന്നെയല്ല, ഇതെന്റെ പപ്പൻ മാമൻ പപ്പ മാമ.
എന്തേ ഇങ്ങനൊരു അമ്മാവനുള്ള കാര്യം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങള്.
ഞാനെങ്കിൽ ജയിലിലല്ലായിരുന്നു, വിയ്യൂർ.
ജയിലിലോ? എന്താണ് ജയിലിൽ പോയത്?
ഞാൻ വേട്ടാവളിയെ പിടിച്ച് തീപ്പെട്ടിക്കകത്താക്കി ശബ്ദം കേട്ടു, അതിനാണ് ജയിലിൽ പിടിച്ചിട്ടത്.
അതൊക്കെ ഒരു കുറ്റകൃത്യമാണോ അമ്മാവ?
ഒരു പൊട്ടി എനിക്ക് 3 വെട്ടുകേക്കുണ്ടായിരുന്നു.
രണ്ടെണ്ണം ഞാൻ കൂടെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു അമ്മാവ.
എന്തോ വെട്ടുകേക്കെന്നല്ല പറഞ്ഞേ, 3 വെട്ടുകേസിൽ പ്രതിയായി ഞാൻ ജയിലിലായിരുന്നു കൊച്ചേ.
അമ്മാവൻ പറഞ്ഞ വെട്ടുകേക്ക്.
എന്തുകൊണ്ടാണ് വീട്ടിൽ പറഞ്ഞു നിങ്ങളുടെ ഒരു അമ്മാവൻ ജയിലിലുണ്ടെന്ന്? കല്യാണത്തിന് വന്നപ്പോ നിങ്ങളൊന്നും പറഞ്ഞു ഒന്നുമില്ലല്ലോ.
എടി എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ വരുന്ന പറഞ്ഞാൽ ജപ്പാനിലാണ് അമ്മാവൻ എന്ന് പറയുന്ന പോലെ ഗമയ്ക്ക് പറയാൻ പറ്റുമോ ജയിലിലാണ് അമ്മാവൻ എന്ന്? അങ്ങനെ പറഞ്ഞാൽ നിന്നെ എനിക്ക് കല്യാണം കഴിച്ച് തരുമായിരുന്നു.
ഓ, എന്നാലും അമ്മാവൻ ഞങ്ങളുടെ കല്യാണത്തിന് വരാത്തത് മോശമായി പോയി.
അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അതെ അതെ, വലിയ മോശം.
കല്യാണത്തിന് വരണം എന്നൊക്കെ ഉണ്ടായിരുന്നാ. 8 വർഷത്തേക്ക് അകത്തിട്ടത്, വീണ്ടും 1 വർഷത്തേക്ക് എന്നെ പിടിച്ചകത്തിട്ടു.
അതെന്തു പറ്റി?
ഞാൻ ഈ ജയിലിൽ ഈ ചെടി വെട്ടുന്ന പരിപാടിയായിരുന്നല്ലോ, അതിലൊരു ചെടി മാത്രം ഞാൻ വെട്ടത്തില്ലായിരുന്നു.
ആഹാ,
അതെന്താ?
അതെന്താ?
ആ ചെടിക്കകത്തൊരു കുരുവിയമ്മയും കുഞ്ഞുങ്ങളും കൂട് കൂട്ടിയിരിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം നോക്കിയപ്പോ ഈ കുരുവിയമ്മയും കൂടുവിനെ കാണുന്നില്ല.
അയ്യോ, അതെവിടെ പോയത്?
ഞാൻ നോക്കുന്ന ജയിലിലെ മതിലോട് നിൽക്കുന്ന വലിയ മരമല്ലയോ, അതിലിരിക്കുന്ന ഈ കുരുവിയും കുഞ്ഞുങ്ങളും.
ആ,
ഞാൻ വലില്ലാതെ കയറി താഴെ നിന്ന് വാടം ചോദിച്ചു, എന്ത് വാടാന്ന്?
ആഹാ,
ഞാൻ പറഞ്ഞു, നോക്ക് കുരുവിയും കുഞ്ഞിനെ കാണാമെന്ന്.
ഓ,
ഇറങ്ങി വാടാന്ന് പറഞ്ഞ് എറിഞ്ഞ് തറയിട്ടിട്ട് എന്നെ കൊണ്ട് ചന്തി നെടുമ്പാടങ്ങ് അടിച്ചങ്ങ് പൊട്ടിച്ചു.
അയ്യോടാ,
4 ദിവസം ഇരിക്കപ്പുറത്തില്ലായിരുന്നു.
അത്ര തിരക്കായിരുന്നോ?
ഇവിടുത്തെ തൊലി ലാത്തിയിൽ ഇരിക്കുമായിരുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞത്. പിന്നെ എനിക്ക് തോന്നി ഈ പൊടി കുരുവിയെ കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഇത്രമാത്രം തെറ്റാന്നോടാ.
മതിലിനടുത്തേക്കുന്ന മരത്തേക്കടെ കയറി ജയിലിൽ ചാടാൻ നോക്കിയിട്ട് വഴി കുരുവിക്കും കുഞ്ഞുങ്ങൾക്കും കൊള്ളാം.
ഇതാ നമ്മുടെ കുടുംബ പാരമ്പര്യമൊക്കെ നീ അങ്ങ് മറന്നോ?
ഓ ശരി, ഞങ്ങളങ്ങനെ ഞങ്ങളെ ഈ മുതിർന്ന കാരണന്മാരെ കണ്ടാലേ കാല് തൊട്ട് വീഴും. അമ്മാവാ, ഇതെന്താ കാല ക്യൂട്ടസ് ഒക്കെ അടിച്ചു വെച്ചേക്കുന്നേ?
ക്യൂടെക്സ് ഇട്ടതല്ല, പോലീസുകാർ നഖം പിഴുതതാ.
എന്തിന്?
അവർക്കൊരു രസം.
ഓഹോ, അമ്മാന് വേറെ ഒന്നും എടുത്തില്ലേ?
എടാ പശു നഖം പോയപ്പോഴേ എന്റെ ബോധം പോയി.
ആണോ?
പിന്നെ അമ്മാര് പ്ലേറ്റ് വലിച്ചു ഊരുന്ന പോലെ എടുത്തെടുത്തെടുത്തെടുത്ത് മാറ്റി വെക്കുമായിരുന്നു എന്റേത്.
ആണോ?
പിന്നെ എനിക്ക് പറഞ്ഞ ഭയങ്കര ലാഭമാ, എനിക്ക് നഖം വെട്ടി വാങ്ങിക്കണ്ട.
എന്തുവാ?
പിന്നെ നിന്നെ പോലൊക്കെ നടക്കുമ്പം കാലെ തട്ടി നഖം പോകുന്നുള്ള പേടിയും വേണ്ട.
അതല്ല ഐഡിയ. ഞാനേ ഈ ജയിലിലെ അമ്മാവൻ പോയിട്ടുണ്ടെന്നുള്ളതല്ലാതെ എനിക്ക് ഈ ജയിലിലെ കാര്യങ്ങളൊന്നും അറിയത്തില്ലേ. ഈ ജയിലിൽ ഇങ്ങനെ ഈ മീശ വളർത്തിയിട്ട് തടവുകാർക്ക് കിടക്കാൻ പറ്റുമോ? അത്
ഇത് ജയിലിൽ ഈ മീശ വളർത്താൻ പറ്റത്തില്ലടാ. വാർഡൻ വരുമ്പോ ഞാൻ ഈ 2 മീശ പിടിച്ച് വായിക്കകത്ത് കടിച്ചു പിടിച്ചിരിക്കും, അപ്പൊ കാണത്തില്ല.
ഇപ്പൊ കാണത്തില്ലല്ലേ? എങ്ങനെ അവിടെ കിടക്കുന്നതൊക്കെ? അവിടെ ഒരുമിച്ചാന്നോ എല്ലാരും?
കിടക്കുന്ന ഞാൻ ആൾക്കാരുടെ കൂട്ടത്തിലല്ല കിടക്കുന്നത്, ഞാൻ സെപ്പറേറ്റാ കിടക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേടി കൂടെ കിടത്താൻ കൊള്ളാത്ത പുള്ളിയാണ്.
ആ അതൊന്നും അല്ലെന്ന്, ഞാൻ അമ്മയുടെ കൂട്ടത്തിൽ കിടന്നാൽ ഇടവും വലവും കിടക്കുന്നവർ തണുപ്പ് കൂടുമ്പോ എന്നെ മീശ വലിച്ച് പുതയ്ക്കും.
പിന്നെ
അതുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്.
അത് നല്ലതാ.
അമ്മാവൻ കറക്റ്റ് സമയത്താ വന്നത്. ഉത്സവം നടക്കുമല്ലയോ?
സാർ നടക്കാന്നോ?
പിന്നെ അമ്മാവൻ ഈ അനന്തരവനെ ഉപദേശിച്ചൊന്ന് ശരിയാക്കാനുണ്ട്.
എന്തോ
അല്ല, അവള് ചുമ്മാ പറഞ്ഞൊക്കെ പറയുന്ന പറയല്ലേടി അമ്മാനോട്.
പിന്നെ അമ്മാവൻ അറിയട്ടെ.
എന്താ സംഭവം? എന്താ എന്താ വെച്ചാ സംഭവം? എന്തോ
ഒന്നുമില്ല അമ്മ, അവള്
എന്റെ പൊന്നമ്മാവ, കഴിഞ്ഞ വർഷം ഉത്സവത്തിന് ഇങ്ങേരും ആ രാജീവനും തമ്മിൽ ഒരു വഴക്കുണ്ടായി.
ആണാടാ
പിന്നെ
അത് ഈ സബോസ അത് ഞാൻ തീർത്തോളാം അമ്മ, കുഴപ്പമില്ല. അത് പോട്ടെ, വേണ്ട വേണ്ട.
ഇത് നിന്നെയൊക്കെയാണ് പഠിപ്പിച്ചു വിട്ടേക്കുന്നത് ഞങ്ങള്.
അല്ല,
എടാ നമ്മുടെ കുടുംബ പാരമ്പര്യം നീ ആ കാത്തു സൂക്ഷിക്കേണ്ടത്.
അതാ അതാ അതാ
അവസാനം ഞാനും മരിച്ചു കഴിയുമ്പം ഈ മീശ ഞാൻ നിനക്ക് തരാനിരിക്കുക.
എനിക്കെങ്ങും വേണ്ട ഷേപ്പില്ലാത്ത സാധനം.
എന്താ
എന്റെ മുഖത്ത് ഇച്ചിരി കാറ്റും വെളിച്ചം കൊള്ളണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
എടാ നീ പോയി വല്ലതും തല്ലി എന്തിനാടാ?
അമ്മ അതൊക്കെ വിഷയമില്ലെന്ന്, അതൊക്കെ നമ്മൾ എന്നും കാണുന്നവരല്ലേ, അത് പറഞ്ഞ് സോൾവ് ആക്കി. നീ എന്തിനാടി ഇപ്പൊ അമ്മാനോട് പറയാൻ പോകും?
അമ്മാവൻ പറഞ്ഞ നിങ്ങൾ അനുസരിക്കണോ?
ഞാൻ ആ നീ അവനെ അടിക്കുമായിരുന്നോ, അവൻ നിന്നെ അടിക്കുമായിരുന്നോ?
അവൻ എന്നെ ഒരടിയാൻ കണ്ടടിച്ചല്ലേടി.
ആ അത് കഴിഞ്ഞ് ഇയാളുടെ ബോധം പോയപ്പോ തൂക്കി വാരിയിട്ട് അടിക്കുവാന്നാ അപ്പുറത്തല്ലേ അതാ പറഞ്ഞത്.
അങ്ങനായിരുന്നു.
അത് പോട്ടെ, ഞാനത് പോട്ടെ.
അതാ ഞാനും പറഞ്ഞ പ്രശ്നമൊന്നും വേണ്ട വേണ്ടെന്ന് പറഞ്ഞോണ്ട് നിൽക്കുമായിരുന്നു.
എടാ എനിക്ക് മുന്നും പിന്നും നോക്കാനൊന്നുമില്ല.
ആ ആ അന്നാ ഞങ്ങൾ രണ്ട് മിറർ വാങ്ങിച്ചു വെച്ച് തരട്ടെ, മുന്നും പിന്നും ഒക്കെ കാണാനായിട്ട്.
എവിടെ? അതല്ലെന്ന്, എനിക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല.
അതെന്താ പെടലി ചുമ്മാ ഇട്ടേക്കോണം?
അതുകൊണ്ട് നിന്നെ അടിച്ചവനെ നമ്മൾ രണ്ടുപേരും കൂടെ പോയി അടിക്കും. വാടാ ഇങ്ങോട്ട്.
അയ്യോ വേണ്ട വേണ്ട അമ്മവാ,
എന്ത് അത് കൊള്ളാം
എന്താ വേണ്ട?
വേണ്ട
അമ്മാവാ,
ഒന്ന് കിട്ടിയാ 10 കൊടുക്കുന്ന തറവാട്ടിലെ പിള്ളേരാ ഞങ്ങള്.
എന്ത് കഷ്ടമാന്ന് പറ.
വാടാ, എന്റെ ഓരോ ഒരു പെങ്ങടെ മോനാ ഇവൻ. ഇവനെ അടിച്ചേക്ക് വാടാ ഇങ്ങോട്ട്.
എന്റെ പൊന്നമ്മാവ ഒന്ന് അടങ്ങ്. ഞാൻ ഇയാളെ ഒന്ന് സമാധാനപ്പെടുത്തി. ഇതിപ്പോഴത്തേക്ക് ഇത് പിടിച്ചാനൊക്കെ വലുതാന്നല്ലോ മാളത്തിരുന്നേ.
വേണ്ട, ഇന്ന് ഉത്സവല്ലേ, വേണ്ടമ്മ.
വേണ്ടേ, നല്ല ഒന്നാം തരം സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന അമ്മാവ കഴിക്കാൻ നമുക്ക്.
എടാ വാടാ ഇങ്ങോട്ട്. എനിക്ക് വേണ്ട.
അമ്മാവ ചോറുണ്ട് അമ്മാവ, നല്ല ഒന്നാം തരം സാമ്പാറുണ്ടെന്ന്, മാങ്ങാ പുളിശ്ശേരിയുണ്ട്, വെള്ളം തൊട്ടരക്കാതെ വെച്ചേക്കുന്ന തീയലുണ്ട്, പായസമുണ്ട്, പപ്പടമുണ്ട്. എന്താ തീരുമാനിച്ചു?
ഇങ്ങോട്ടായിരുന്നു റൂട്ട് വെട്ടിയില്ലയോ?
അടി വിളമ്പ് നമുക്ക് കഴിക്കാം. അതൊക്കെ കഴിച്ചിട്ട് മതി അടിയൊക്കെ. ഈ എത്ര നാളായി ഞാൻ സദ്യ ഉണ്ടിട്ട്.
ആണോ?
ആ ജയിലിൽ നിന്നൊന്നും കിട്ടത്തില്ല.
ആണോ? നിങ്ങൾ കൂടെ വിളമ്പട്ടെ?
ആ അവന് വിളമ്പരുത്.
അതെന്താ?
ഞാൻ തിന്നു കഴിഞ്ഞിട്ട് അവൻ തിന്നാ മതി.
അതെന്തോ അമ്മ എന്തൊരു വർത്തമാനം അത്?
ഞാൻ തിന്നുമ്പോ എന്റെ മീശ പിടിച്ച് പുറമോട്ട് വെക്കണം, അല്ലെങ്കിൽ വായിക്കാത്ത.
അതെയാ,
കഴിക്കാം അമ്മ.
അതെന്താ
പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാ എല്ലാം. ഒന്ന് കഴിച്ചു നോക്കിട്ട് പറയണേ.
ഇതെല്ലാം അതുപോലെ തന്നെ. ആ അടിപൊളി സാധനം, അടിപൊളി സാധനം.
വേണ്ട വേണ്ട.
നല്ല കറിയാന്നല്ലോ ഇത്.
അത് ഭയങ്കര
അതെ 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 അതെ
നല്ല കൈപ്പുണ്യാന്നല്ലോ.
കൈപുണ്യാവും.
എന്നാ വീട്ടിലോട്ട് തുടങ്ങണം.
അതെ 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 അതെ. എന്നും പോയി അപ്പുറത്തെ വീട്ടിൽ ഇങ്ങനത്തെ ഓരോ കറി വെച്ച് അവര് തരുവോ?
അത് അവര് വെച്ച കറിയാണോ?
അവര് വെച്ചത് കറിയാ ഇത്. ഇല്ലയോ?
ചുമ്മാ TV കണ്ടിരിക്കുക.
നീ വെറുതെ പഠിക്കുന്നു പോകത്തില്ലയോ?
എന്തിനാ അതിന്റെ ആവശ്യമില്ലല്ലോ അമ്മാവ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ.
വേണ്ടേ, അമ്മാവന് വേണ്ടുന്ന വക വെച്ച് കൊടുക്കണം.
കൊടുക്ക
ആ സാരി ഒന്ന് പിടിക്കാൻ വരുമ്പോ ഒന്ന് പറഞ്ഞേക്കണേ, ഒന്ന് സഹായിക്കണേ കേട്ടോ കേട്ടോ.
ആ പറയാലോ. നീ ഇനി കഴിക്കടാ.
അമ്മാവാ, എന്തായാലും വന്നതല്ലേ, ഒരാഴ്ച ഞങ്ങളോട് താമസിച്ചിട്ട് പോയാൽ
ആ ഒരാഴ്ച എന്നല്ല, എന്ന് ഇവിടെ തന്നെ ഞാനിനി.
അമ്മ ഇനി ജയിലിലോട്ട് തിരിച്ചു പോകുമ്പോഴേ ചില അരിയുണ്ട അച്ചാറും ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കി തന്നുവിടാം കേട്ടോ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഭയങ്കര സന്തോഷമുണ്ട്.
കൈ തുടങ്ങി വാ, നമുക്കിരുന്ന് വർത്താനം.
അയ്യോ അയ്യോ അയ്യോ.
ഏ അമ്മാവാ, ഇനി എന്നാ പരോള് കഴിഞ്ഞ് എന്നാ പോന്നേ? പരോള് കഴിഞ്ഞ് എന്നാ പോന്നേ ഇനി?
പരോള് കഴിഞ്ഞെന്ന് പറഞ്ഞാ പരോള് അങ്ങനെ കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല. ആ എന്തിനാ പതുക്കെ വിട്ടേ?
അല്ലെങ്കിൽ വിയ്യൂര് കേൾക്കും, അവര് വന്നെ പൊക്കിക്കൊണ്ട് പോയ.
അപ്പോഴേ നമുക്കിന്ന് വെളുപ്പിനെ ഇവിടെ ഒരു വെടിക്കെട്ടുണ്ട് അമ്പലത്തിൽ.
എവിടെ വെടിക്കെട്ടുണ്ടോ?
അമ്പലത്തിൽ ഉത്സവത്തിന്റെ മെയിൻ ഐറ്റം വെടിക്കെട്ടാണ്. നമുക്കത് കാണാൻ പോകണം കേട്ടോ.
തകർക്കും ഞാൻ.
തകർക്കുക എന്നുള്ളതേ ഉള്ളൂ നമ്മൾ. ഇടി ഒരുങ്ങടി പാപ്പ, അമ്പലത്തിൽ നമുക്കെല്ലാം കൂടെ പോവാം.
ഞാൻ പോകത്തില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ടേ പോകത്തില്ല. എന്തിനാ കരയുന്നത്?
ഇത് കണ്ടോ, ഇത് കണ്ടോ? ഞാൻ അപ്പുറത്തെ പുതിയത് മേടിക്കാനല്ല എന്നിട്ട് അലക്കി തേച്ച് ഉള്ള കഞ്ഞിവെള്ളം മുക്കി തേച്ച് വെച്ചിരുന്ന ഇത് എന്താ കാണിച്ചു വെച്ചേക്കുന്നത്? ആരാ ഈ പരിപാടി കാണിച്ചത്?
ഞാൻ അറിഞ്ഞില്ല, നിങ്ങൾക്ക് തുടയ്ക്കാനെന്ന് എന്റെ മുണ്ട് പറിച്ചു തരത്തില്ലായിരുന്നു.
അമ്മാവനാന്നോ?
അല്ല ഞാൻ അറിഞ്ഞില്ലായിരുന്നത്.
അമ്മാവനാന്നോ ഈ പരിപാടി ചെയ്തത്? അറിഞ്ഞില്ലായിരുന്നോ? കഴിക്കാൻ അറിയാമായിരുന്നോ? കഴിക്കാൻ അറിയായിരുന്നോ? തൊണ്ടക്കുഴി ഇറങ്ങാതെ കഴിക്കാൻ അറിയായിരുന്നോ? അറിയായിരുന്നു. ഇത് എന്താ വേലയാ കാണിച്ചത്? ഒരു വീട്ടിൽ വന്ന് അനാവശ്യം കാണിച്ചിട്ട് അനങ്ങാൻ നിൽക്കുവാന്ന് ചെയ്യുന്നത്.
എടി,
മര്യാദയ്ക്ക് ഇയാളോട് ഇറങ്ങി പോകാനാ പറഞ്ഞത്.
എന്റെ ഒരേ ഒരു കാരണം തരാൻ.
എന്റെ മിണ്ടരുത്, മിണ്ടരുത്. മര്യാദക്ക് മര്യാദക്ക് ഇറങ്ങി പോകാൻ പറ. വലിയ ഗുണ്ടാന്നൊന്നും ഞാൻ നോക്കത്തില്ല.
നിങ്ങൾക്ക് ജീവപര്യന്തം വല്ല വാങ്ങിച്ചോണ്ട് അവിടെ കിടന്നാ പോരായിരുന്നു.
ഞാൻ പറഞ്ഞേക്കാം. മാറ്.
ഞാൻ പൈസ കിട്ടുമ്പോ മാറ്റി തരാം.
ഇറങ്ങിപ്പോ. എന്തോ ഒരു കണ്ണു വെച്ചോണ്ട് ഇറങ്ങി പോകാനാ പറഞ്ഞത്. ഇറങ്ങി പോകാനാ പറഞ്ഞതെന്ന്.
ഞാൻ പോവാ.
പിന്നെ എന്താ ഇത്ര താമസം?
ഞാൻ വന്നപ്പോ ഒരു മ്യൂസിക് കൊണ്ടുവന്നായിരുന്നു, അത് തരാൻ ഞാൻ പോവാ.
കൊടുക്കടാ മ്യൂസിക്, പോട്ടിറങ്ങി.
അവൻ കൊടുക്കണ്ട, ഞാൻ കൊടുക്കാം.
പപ്പ മാമ.
സസ നീസ.